ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഒറ്റപ്പാലത്ത് സിബിഐ ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് റിട്ടയർഡ് സർക്കാർ ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമം. സംശയം തോന്നിയ ലക്കിടി സ്വദേശി സംഭാഷണത്തിനിടെ ഫോൺ കട്ട് ചെയ്ത ശേഷം പോലീസിനെ സമീപിച്ചു. ജീവിതശൈലി രോഗത്തിനുള്ള മരുന്ന് ഗൂഗിളിൽ തിരഞ്ഞതിനു പിന്നാലെയാണ് തട്ടിപ്പുകാരുടെ ആദ്യ ഫോൺ വിളി എത്തിയത്. ഫാർമസിസ്റ്റ് ആണെന്നും ഏത് മരുന്നാണ് ആവശ്യമെന്നും ചോദിച്ചായിരുന്നു വാട്സാപ്പ് വഴി സ്ത്രീ ശബ്ദത്തിൽ ഫോൺ വിളി. സംഭാഷണം പൂർത്തിയാക്കി കോൾ കട്ട് ചെയ്തതിനു പിന്നാലെ ഈ നമ്പറിൽ നിന്ന് ലക്കിടി സ്വദേശിയുടെ വാട്സാപ്പിലേക്ക് അശ്ലീല ഫോട്ടോകൾ ലഭിച്ചു. ഇതിനിടെയാണ് സിബിഐ ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് ഒരാൾ വാട്സാപ്പിൽ വിളിച്ചത്. അശ്ലീല ഫോട്ടോകൾ സംബന്ധിച്ച് സംസാരം തുടങ്ങിയതോടെ ഇയാൾ ഫോൺ കട്ട് ചെയ്തു. പിന്നീട് വാട്സാപ്പിൽ ഭീഷണി സന്ദേശങ്ങൾ തുടങ്ങി. തട്ടിപ്പു ശ്രമം തിരിച്ചറിഞ്ഞ ലക്കിടി സ്വദേശി വാട്സാപ്പ് ബ്ലോക്ക് ചെയ്ത് പോലീസിനെ സമീപിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.